Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള ഒരു വ്ളോഗുമായിട്ടാണ്. അപ്പം മക്കളെല്ലാം സ്കൂളും വിട്ട് വന്നിട്ടുണ്ട്. ചായക്ക് സ്നാക്സ് ഉണ്ടാക്കിയത് ഓംപ്ലേറ്റാണ്. എരിവിലും മധുരത്തിലും. കുട്ടികളെല്ലാം ചായ കുടിയെല്ലാം കഴിഞ്ഞ് കളിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗ്ലാസ്സുകളെല്ലാം ഉണ്ടേനു, അതെല്ലാം ഇനി കഴുകി വെക്കണം. അപ്പം രാത്രി ഉണ്ടാക്കുന്നത് ഇന്ന് അയല ബിരിയാണിയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, എങ്ങനെയാവുമെന്നറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നോക്കുമ്പോൾ ഇഞ്ചിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ട് പീടികയിൽ പോകണം. അങ്ങനെ അതാ കാണുന്നതാണ് പീടിക. അങ്ങനെ പീടികയിൽ പോയിട്ട് സാധനമെല്ലാം വാങ്ങിയതിന് ശേഷം തിരിച്ച് വരേനേനു. കുട്ടികൾ അതിനിടയിൽ വന്നിട്ടുണ്ടായിരുന്നു, മുട്ടായി വാങ്ങിയിട്ട് അവർ പോയിട്ടുണ്ട്. പിന്നെ സുഫിയാൻ്റെ ചങ്ങായിമാർ കുറേ ഉണ്ടേനു, അതെല്ലാം വീട്ടിൻ്റെ അകത്തുണ്ട് കളിക്കാൻ വന്നിട്ട്. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മീനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം മുറിച്ചെടുക്കാം. അങ്ങനെ മുറിച്ചതിന് ശേഷം ഞാൻ മസാല വരക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചിയും പുളിവെള്ളത്തിൽ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി മീനിന് ഇതെല്ലാം തേച്ച് പിടിപ്പിക്കുക. ഒരു അരമണിക്കൂർ വെക്കണം. പിന്നെ ഞാൻ തലയെടുത്തിട്ടുണ്ട്, എന്നാലും നമ്മൾ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് പിന്നെ മസാലക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചതിന് ശേഷം ഇനി കുക്കറിൽ തക്കാളി ഉള്ളിയാണ് ഇടുന്നത്. അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ വിസിലടുപ്പിക്കും. പിന്നെ ഞാൻ കുക്കറിൽ നിന്ന് ഉള്ളിയും തക്കാളിയും മാറ്റീന് വേറൊരു പാനിലാക്കീന്. അതിലിനി ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. വേറൊരു പാനിൽ ഫിഷ് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ട് മീൻ ഒരു ഭാഗമായിനു. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കണം. പിന്നെ മസാലപ്പൊടി ചേർക്കണേനു. അതിന് വേണ്ടിയിട്ട് ഗരം മസാലയും ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇനി ഇത് അടച്ചു വെക്കാം.
പിന്നെ ഉള്ളിയും തക്കാളിയെല്ലാം മസാലയെല്ലാം നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തല ഇടുന്നുണ്ട്. തല ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് കിട്ടും. തല ഇടുന്നത് തന്നെയാണ് നല്ലത്. കുറച്ച് മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് അടച്ച് വെക്കാം. പിന്നെ മീനിൻ്റെ ടേസ്റ്റ് വരുന്നവരെ ഞാനിത് കുറച്ച് അടച്ച് വെച്ചിന്. ഇനി ഇത് തല മാറ്റാം. അങ്ങനെ തല മാറ്റിയതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ മല്ലിച്ചപ്പ് ഇട്ടിട്ട് ഇനി ഇത് അടച്ച് വെക്കാം. നമ്മൾ മസാല റെഡിയായി. പിന്നെ ഞാൻ ഇവിടെ ചോറിന് വെച്ചിന്. അതൊരു വിസിലടിഞ്ഞതിന് ശേഷം അത് അവിടെ ഓഫാക്കി വെച്ച്. ഇനി ഇത് ദമ്മിടണം. അതിനായിട്ടൊരു പാത്രത്തിൽ ഞാൻ ചോറ് മാറ്റിയിട്ടുണ്ട്. ഇതിൽ മല്ലിച്ചപ്പും ഉള്ളിയെല്ലാം ഇട്ട് മസാല ഇതിൻ്റെ മുകളിലിടാം. പിന്നെ ദമ്മിട്ടതിന് ശേഷം ഞാൻ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു കാ മണിക്കൂർ വെച്ചിന്. നമ്മൾ ബിരിയാണിയെല്ലാം നല്ല സെറ്റായി കിട്ടും. ഇന്ന് പിന്നെ എല്ലാവരും ലേറ്റായിപ്പോയി. ഇനി ഭക്ഷണം കഴിക്കാൻ ഒമ്പത് മണിയെല്ലാം ആയിട്ടുണ്ട്. ഇനിയിപ്പം മക്കൾക്കെല്ലാം കൊടുത്ത് ഇക്കാക്കെല്ലാം കൊടുത്ത് എല്ലാവരുടെ ഭക്ഷണം കഴിഞ്ഞ്. അയില ബിരിയാണി സൂപ്പറാണ്. ഇത്ര നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടില്ല. നല്ല ബിരിയാണിയേനു ഇനിയും ഉണ്ടാക്കാൻ തോന്നുന്നു. പിന്നെ ഇനി പാത്രം കഴുകണം. ആരെങ്കിലും പെട്ടെന്ന് വിരുന്നുകാർ ആരെങ്കിലും വന്നാൽ നമ്മളടുത്ത് അയില ഉണ്ടെങ്കിൽ മടി കൂടാണ്ട് തന്നെ ഉണ്ടാക്കണ്ട. നല്ല ബിരിയാണി തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ പാത്രമെല്ലാം കഴുകി ഇവിടെയെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം. കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.